എത്ര വർഷം കൊണ്ട് കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയതാണ്.
14 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് 13-ാമത്തെ വർഷത്തെ കിട്ടിയാണ്.
വളരെ സന്തോഷം. എന്താണ് എൻ്റെ അമ്മയ്ക്കാണ് ഏറ്റവും, എൻ്റെ അമ്മയും അച്ഛനും.
ഏറ്റവും ഇഷ്ടം അപ്പൂപ്പൻ്റെ ഡാർലിംഗ് ആണ്. ഞങ്ങൾ രണ്ടുപേരും ഗുജറാത്തിലാണ് ജനിച്ചത്.
നമ്മൾ വന്നത് പൂവാറുന്നാണ്. വർഷങ്ങളായി ഒരുപാട് സ്ഥലങ്ങളിൽ പോയി, ഒരുപാട് ഹോസ്പിറ്റലിൽ പോയി, മരുന്നൊക്കെ കഴിച്ചു, ഒരു ഇതും നടന്നില്ല. ഇവിടെ എൻ്റെ സുഹൃത്ത് മുഖേനയാണ് വന്നത്. ഓട്ടോ ഡ്രൈവറാണ് പുള്ളി. ആ പുള്ളിക്ക് ഒരു നന്ദി കൊടുക്കണം പ്രത്യേകിച്ച്.
എത്ര പറഞ്ഞാലും മതിയാവാത്ത മേമാണ്.
മക്കൾ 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 മക്കൾ
നല്ല സ്നേഹമൊക്കെയാണ്, പറഞ്ഞ് മനസ്സിലാക്കി തരും, ഇങ്ങനെയാണ് ചെയ്യണം, എങ്ങനെ ചെയ്യണ്ട. ഞാൻ ആദ്യം വന്ന സമയത്ത് മാമിനെ കണ്ടപ്പോൾ എൻ്റെ കൈക്കാലം മൊത്തം വിറയലായിരുന്നു. പറഞ്ഞു കൂൾ കൂൾ പറഞ്ഞ്. ഞാൻ പറഞ്ഞു എനിക്ക് പേടി, കിട്ടുമോ കിട്ടില്ല. ഇല്ലല്ല, നിങ്ങൾ പ്രാർത്ഥിക്ക്. ദൈവത്തിൻ്റെ ഒരു നന്ദി, 1000 കോടി നന്ദി പറയുന്നു മാമിനെ.
ദൈവത്തിൻ്റെ
ഓരോ നടപ്പാണ്
ഇപ്പോൾ ഒരു വയസ്സായി പിള്ളയ്ക്ക്, പഠിപ്പിക്കണം. പക്ഷേ അവൻ്റെ ലൈഫ് അവൻ തന്നെ തീരുമാനിക്കട്ടെ.
ഇപ്പോൾ അവൻ തീരുമാനിക്കുന്നതേ നടത്തും.
പക്ഷെ അവൻ എന്താ ആഗ്രഹിക്കുന്നു അത് ചെയ്തു കൊടുക്കും.